CPM Kannur ജില്ലാ കമ്മിറ്റി ഓഫീസിന്റെ ഉദ്ഘാടന ചടങ്ങ് ജനസാഗരത്തിന്റെ സംഗമവേദിയായി. 1 ലക്ഷത്തിലധികം പേരാണ് കണ്ണൂർ കലക്ട്രേറ്റ് മൈതാനിയിൽ തടിച്ചുകൂടിയത്. കണ്ണൂരിലെ പാർട്ടിയുടെ കരുത്ത് ഉദ്ഘാടകനായ മുഖ്യമന്ത്രിയും എടുത്തു പറഞ്ഞു.
കണ്ണൂരിൽ CPM കരുത്തിന്റെ നേർചിത്രമാണ് തളാപ്പിൽ തലയുയർത്തി നിൽക്കുന്ന അഴീക്കോടൻ സ്മാരക മന്ദിരം. പൊതുജനങ്ങളിൽ നിന്ന് ആകെ പിരിവെടുക്കാതെ പാർട്ടി അംഗങ്ങളിൽ നിന്നും തൊഴിലാളികളിൽ നിന്നും മാത്രം അവരുടെ വരുമാനത്തിന്റെ ഒരു പങ്ക് വാങ്ങി പണിത ഓഫീസ് കെട്ടിടം. 15 കോടി രൂപ ചെലവഴിച്ചാണ് അഴീക്കോടൻ രാഘവന്റെ നാമധേയത്തിലുള്ള ആ ഓഫീസ് കെട്ടിടം നിർമ്മിച്ചത്. ഓഫീസ് കെട്ടിടം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യുമ്പോൾ സാക്ഷിയായത് ജനസാഗരമാണ്. കണ്ണൂർ കളക്ട്രേറ്റ് മൈതാനിയിൽ സൂചി കുത്താൻ ഇടമില്ലാത്ത തരത്തിൽ ജനങ്ങൾ തടിച്ചുകൂടി. 1 ലക്ഷം പേർ അണിനിരക്കുമെന്ന CPMന്റെ പ്രഖ്യാപനം പാഴായില്ല. അണമുറിയാത്ത ജനപ്രവാഹമായിരുന്നു കണ്ണൂരിലേക്ക്. രാജ്യത്ത് തന്നെ CPMന്റെ ഏറ്റവും കരുത്തുറ്റ ഘടകമാണ് കണ്ണൂരിലേത്. 65,000-ത്തിലധികം മെമ്പർമാർ പാർട്ടിക്കുണ്ട്. ഈ കരുത്ത് മുഖ്യമന്ത്രി പിണറായി വിജയനും ഓഫീസ് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പറഞ്ഞു.
ഇന്ത്യ രാജ്യത്ത് CPIM എന്ന പാർട്ടി എടുത്താൽ ഒരു ജില്ലാ കമ്മിറ്റി എന്ന നിലയിൽ, ജില്ല എന്ന രീതിയിൽ പ്രഥമ പരിഗണന കണ്ണൂരിന് ലഭിക്കുന്നുണ്ട്.
CPMനെ തകർക്കാൻ, കണ്ണൂരിലെ പാർട്ടിയെ തകർക്കാൻ പറ്റുമോ എന്ന പരിശ്രമവും വലതുപക്ഷ മാധ്യമങ്ങളെ ഉപയോഗിച്ച് എതിരാളികൾ നടത്തി. ഇത് മനുഷ്യരുടെ പാർട്ടിയാണ്, അതുമൂലം തെറ്റുകൾ പറ്റാം. എന്നാൽ ഒരു ഘട്ടത്തിലും തെറ്റുകൾ മൂടിവെക്കാനോ തെറ്റ് ചെയ്തയാളെ സംരക്ഷിക്കാനോ ഈ പാർട്ടി നിന്നിട്ടില്ലെന്നും പിണറായി വിജയൻ പറഞ്ഞു.
എതിരാളികൾ, ആ എതിരാളികൾക്ക് എപ്പോഴും പിന്തുണ നൽകിക്കൊണ്ടിരിക്കുന്ന വലതുപക്ഷ മാധ്യമങ്ങളുടെ നേതൃനിര, അവരെല്ലാം കണ്ണൂരിലെ പ്രസ്ഥാനത്തെ ഏതെല്ലാം തരത്തിൽ ഉയർത്തിക്കാണിക്കാൻ പറ്റും, അതിനാണ് എല്ലായ്പ്പോഴും ശ്രമിച്ചിട്ടുള്ളത്.
കമ്മ്യൂണിസ്റ്റ് സംഘവുമായാണ് പാർട്ടി ഓഫീസ് ഉദ്ഘാടന ചടങ്ങിനെ കണ്ടത്. രക്തസാക്ഷി കുടുംബങ്ങളെ ഒന്നടങ്കം നേതാക്കൾ നേരിട്ട് ക്ഷണിച്ച് പരിപാടിക്ക് എത്തിച്ചു. കഥാകൃത്ത് ടി പത്മനാഭൻ ഉൾപ്പെടെ സാമൂഹ്യരംഗത്തെ പ്രമുഖരും ചടങ്ങിന് സാക്ഷ്യം വഹിച്ചു. എം വി ജയരാജൻ ജില്ലാ സെക്രട്ടറിയായിരിക്കെയാണ് 100 വർഷം പഴക്കമുള്ള കെട്ടിടം പൊളിച്ച് പുതിയ ഓഫീസ് നിർമ്മിക്കാനുള്ള തീരുമാനം പാർട്ടി എടുത്തത്. പകുതിയിലേറെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കിയ ശേഷമാണ് സെക്രട്ടറി സ്ഥാനത്ത് നിന്നും എം വി ജയരാജൻ ഒഴിഞ്ഞത്. നിലവിലെ ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷിന്റെ നേതൃത്വത്തിലാണ് പിന്നീട് തുടർ പ്രവർത്തനങ്ങൾ നടത്തിയത്. സമയബന്ധിതമായി തന്നെ ഓഫീസ് പ്രവർത്തനം പൂർത്തിയാക്കാനും കെ കെ രാഗേഷിന്റെ നേതൃത്വത്തിന് കഴിഞ്ഞു. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ടി കെ ഗോവിന്ദനായിരുന്നു നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ചുമതല പാർട്ടി നൽകിയിരുന്നത്. പാർട്ടി സഖാക്കൾ ഒന്നടങ്കം കൈകോർത്തതിന്റെ വിജയം കൂടിയായി അഴീക്കോടൻ മന്ദിരം. സിപിഎമ്മിനെ സംബന്ധിച്ചിടത്തോളം, ഓരോ പാർട്ടി പ്രവർത്തകനെയും സംബന്ധിച്ചിടത്തോളം അഭിമാന മുഹൂർത്തമാണ് ഇത്. നമുക്കറിയാം, ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ഘടകം, ജില്ലാ ഘടകം എന്ന് പറയുന്നത് കണ്ണൂർ ജില്ലാ ഘടകമാണ്. ആ ജില്ലാ കമ്മിറ്റിക്ക് അതിൻ്റെ പ്രൗഢിയോടുകൂടി തന്നെയുള്ള ഓഫീസാണ് ഇപ്പോൾ യാഥാർത്ഥ്യമായിട്ടുള്ളത്. കണ്ണൂരിൽ നിന്നും ക്യാമറമാൻ ബിജു അഴീക്കോടിനൊപ്പം മനോജ് മയ്യിൽ, kannur vision.